പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ ഭർത്താവ് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വേദ. മാത്രവുമല്ല, ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ സത്യങ്ങൾ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. രേഷ്മയുടെ പേരിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും ഇതിന് പിന്നിൽ ചരടുവലിച്ച് കൊടുക്കുകയായിരുന്നു തന്റെ ഭർത്താവിനെ എന്നുമുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഇതോടെ വേദ കാര്യങ്ങൾ മുന്നിലേക്ക് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് വരികയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് തെളിവുകൾ ഹാജരാക്കുന്നതിനായി വേദയ്ക്ക് സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇപ്പോൾ വിക്രം. ഇതോടെ സാബു സാറിനുള്ള പണി കൊടുക്കാൻ വിക്രം തയ്യാറാകുന്നു. വിക്രത്തെ കെട്ടിപ്പിടിക്കുന്ന വിക്രത്തിന്റെ അമ്മ നിന്റെ തിരിച്ചുവരവ് ഗംഭീരമായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ തന്നെ ചതിച്ചവരെ ആരും തന്നെ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന വിക്രമാകട്ടെ പ്രതികാരത്തിന് ഒരുങ്ങുമ്പോൾ വേദ തടസ്സമായി നിൽക്കുകയാണ്. Do like, share and subscribe.